കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ Glorious Kitchen ഇലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു രസമാണ്. രസം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം. എന്നാൽ ഇന്ന് ഞാനിവിടെ ഒരു മാങ്ങ കൊണ്ടുള്ളൊരു രസമാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ മാങ്ങ രസം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആത്മീയ ഭക്ഷണമായ ഇന്നത്തെ ദൈവവചനം എന്തെന്നും കൂടി ഒന്ന് ചിന്തിക്കാം. രണ്ട് തെസ്സലോനിയർ മൂന്നിൻ്റെ മൂന്നില് ഇപ്രകാരം പറയുന്നു, കർത്താവ് വിശ്വസ്തൻ, അവൻ നമ്മളെ ഉറപ്പിച്ച് ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം കാത്തുകൊള്ളും. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും കർത്താവിനെ പിൻപറ്റുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് കർത്താവ് ഇപ്രകാരമാണ് പറയുന്നത്, നമ്മൾ നമ്മൾ ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം കർത്താവ് നമ്മെ എപ്പോഴും കാത്തു സൂക്ഷിക്കുമെന്നുള്ള ഒരു ഉറപ്പാണ് നമുക്ക് തരുന്നത്. എന്നാൽ എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ കർത്താവിനെ പിൻപറ്റിയിട്ടില്ലെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുകയും കർത്താവിനെ സ്വീകരിക്കുകയും കർത്താവിൻ്റെ പാത പിൻപറ്റുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ കർത്താവ് നമ്മെ അന്ത്യത്തോളം ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം കാത്തു സൂക്ഷിക്കും. അപ്പം അതിന് നിങ്ങളേവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ മാങ്ങാ രസം എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് നോക്കാം. അപ്പം ഇതിലേക്ക് ഞാനൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് നമുക്ക് ചെത്തി അരിഞ്ഞ് ഒന്ന് ചതച്ചെടുക്കണം. അപ്പം അതിന് മുന്നേ തന്നെ നമുക്ക് അതിനകത്ത് വേണ്ടുന്നത് സാധാരണ നമ്മൾ രസത്തിനിടുന്ന പോലെ തന്നെ ഇതിപ്പോൾ ഞാൻ വെളുത്തുള്ളി മുഴുവനെ തൊണ്ട് കളയാതെയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കുരുമുളക്, രണ്ടൊന്ന് പച്ചമുളക്, ഒരല്പം മല്ലി, രണ്ട് ഉണക്കമുളക്, ഇതൊന്ന് ചതച്ചെടുക്കാം നമുക്ക് ആദ്യമായിട്ട്. ഈ മല്ലി കുരുമുളക് എല്ലാം ഒന്ന് പതിയെ ചതച്ചെടുത്തിട്ട് നമുക്ക് പിന്നീട് എണ്ണയിലിട്ട് മൂപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. അതോടൊപ്പം തന്നെ മാങ്ങ ഞാനൊന്ന് അരിഞ്ഞ് തൊണ്ടിയെത്തി അരിഞ്ഞെടുക്കുകയും ചെയ്യട്ടെ. അതെല്ലാം ഉള്ളിയെല്ലാം കൂടെ ചതച്ച് വെച്ചു, വെളുത്തുള്ളി കുരുമുളക് എല്ലാം ഈ മാങ്ങ ഒന്ന് അരിഞ്ഞെടുത്തു. ഇനി അത് നമുക്കൊന്ന് ഒന്ന് ഒന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പാത്രം അടുപ്പേ വെച്ചു, അതൊന്ന് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി അതിലേക്ക് നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുകും ഒരല്പം ജീരകവും. ഇനിയിപ്പോൾ കടുക് ജീരകമൊക്കെ പൊട്ടി അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ച സാധനങ്ങൾ ഇട്ട് കൊടുക്കാം.
അതോടൊപ്പം തന്നെ അല്പം മഞ്ഞൾപ്പൊടി, വളരെ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കായ പൊടി ഇട്ട് കൊടുക്കാം. കായം ഇട്ടു, ആ ഞാൻ കാണിച്ചോ, കായം ഇട്ട് അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ ഞാൻ മാങ്ങ ഒന്നിങ്ങ് ഇതാക്കി മിക്സിയിൽ ആക്കി വെച്ചു, അതിട്ട് കൊടുക്കാം. ഒരുവിധം ഒന്നിങ്ങ അരച്ചെടുക്കുക ചെയ്ത്. അപ്പം അതും ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. മാങ്ങയൊക്കെ നല്ലപോലെ വെന്തു. ഇനി അതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് അതിന് വെള്ളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തിളച്ച് വന്നു. അതിലേക്ക് നമുക്ക് എല്ലാം ക്രമീകരിക്കാം. ഒരല്പം പഞ്ചസാര അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നോക്കട്ടെ, ഉപ്പും എല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു കുറച്ച് മല്ലിയില ഇടാനുള്ള, അപ്പോൾ ഇവിടെ മോള് മല്ലിയില കൂട്ടൂല. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങ് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് നമുക്ക് മല്ലിയില ഇടാം. ഇനി മല്ലിയില തൂകി നമുക്കിത് ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ രസം നല്ല ചോറിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഏതും ചോറും കൂടെ വേറെ ഒരു കറിയും വേണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇത് ഉച്ചയ്ക്ക് ഉണ്ണാം. നമ്മുടെ നല്ല ടേസ്റ്റായിട്ടുള്ള മാങ്ങാ രസം ഉണ്ടാക്കി. വളരെ നല്ല, മറ്റേ എനിക്ക് സാധാരണ നമ്മൾ തക്കാളി രസമൊക്കെ ഉണ്ടാക്കണേലും എനിക്കിഷ്ടമാണ് ഇത്. അപ്പം ഇതിങ്ങനെ മാങ്ങാ രസം ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.